എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാൻ കേട്ടോ. ഇതിപ്പോൾ ഞാൻ എവിടെ പോയി നിൽക്കണേന്നൊക്കെ നിങ്ങൾക്ക് ഊഹം കിട്ടിയിട്ടുണ്ടായിരിക്കും അല്ലേ? നമ്മളൊരു നഴ്സറിയിൽ വന്നിരിക്കുകയാണ്. എനിക്ക് ചെണ്ടുമല്ലിയുടെ വിത്ത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എന്നോട് ആ ചേട്ടൻ പറഞ്ഞു, ഇപ്പം ആരും വിത്ത് കൊണ്ടുപോകണില്ല, നീ കൊണ്ടുപോയിട്ട് ചെടി കുഴിച്ചിടുന്ന് പറഞ്ഞു. നമ്മൾ സ്ഥിരം വരണത് ഇങ്ങോട്ട് തന്നെയാണ്, ഇവിടെ തന്നെയാണ് ഞാൻ ഒരുവിധം ഒക്കെ ചെടികളൊക്കെ വാങ്ങിക്കാറുള്ളത്. അതായത് മണ്ണുത്തിന്ന് വാങ്ങിച്ചിട്ടുള്ള കളക്ഷൻസിൻ്റെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അതല്ലാണ്ട് ചെറിയ ചെറിയ ചെടികളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആദ്യം കുറച്ച് ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇവിടെ നിന്നാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ മുന്തിരിയൊക്കെ ഉണ്ടായി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കുറേ പൂച്ചക്കുട്ടികൾ പ്രസവിച്ച് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെയും കൂടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പായനതാ വിളിച്ചുകൊണ്ട് പോകണുണ്ട് കേട്ടോ ആള്. ഓടിയാ
ഇതിനാ ഇവിടെ ഒരാൾ തന്നെയാണ്. നോക്കിയപ്പോ ഇവിടെ കേട്ടത്
അയ്യോ ബാക്കിൽ
അവിടെ നടന്നു പേടിക്കരുത്.
നിൽക്കണ ഒരാളെ നോക്കി പായ.
ഇത്
അവിടെ നിന്ന് വരുന്നു പിന്നെ അവിടെ
ചുണ്ടുമണി
ഇതെന്തൊക്കെയാണ്ടല്ലേ?
ഓടി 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 ഓടി.
വരാൻ പാടാ.
ഓടില്ല.
ഇത് പറ്റി എടുക്കണത് അപ്പൊ നാലഞ്ച് കുട്ടികളുണ്ട്.
ആ ഇപ്പം ഉണ്ടായിട്ടോളാ.
അത് ഇത് ഇതും പറ്റുന്നുണ്ട് ഇപ്പൊ കുട്ടികളെ വരുന്നത്.
അതെയോ?
ആ, അവിടെ ഒരു പൂച്ച കിടക്കുന്നുണ്ടായിരുന്നില്ലേ അതിന്റെ?
ആ ആ ചെങ്ങോട്ട് പായുണ്ടല്ലോ, പായു പൂച്ച വിരോധിയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. പായു എപ്പോൾ പൂച്ചനാണ്ടുണ്ടെങ്കിലും അപ്പോൾ ഓടിപ്പിക്കും. ഉപദ്രവിക്കാന്ന് പറഞ്ഞാണ്ടല്ലോ അതിൻ്റെ മാക്സിമം അവള് ചെയ്യുമായിരുന്നു കേട്ടോ. നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും കുട്ടിക്ക് എന്തോ ഭയങ്കര എന്തോ ഒരു ദേഷ്യം പോലെയായിരുന്നു പൂച്ചയുടെ അടുത്ത്. പക്ഷെ ഇപ്രാവശ്യം ഏട്ടൻ്റെ അടുത്ത് പോയി വന്നപ്പോഴാണ് അവൾക്ക് ആ ഒരു മാറ്റം ഭയങ്കരമായിട്ട് ഇപ്പോൾ കാണാൻ തുടങ്ങിയത്. ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ. എന്താണെന്നറിയില്ല, എങ്ങനെയാണ് ഈ ഒരു ചേഞ്ച് ഉണ്ടായെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ ഒരു അമ്മായിയുടെ വീടുണ്ട് ഊരകത്ത്. ഒരു ദിവസം ഇവള് ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്താണ് കേട്ടോ, എനിക്ക് തോന്നുന്നു ഒരു മൂന്നര നാല് വയസ്സ് അത്രയൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. നമ്മളൊരു ദിവസം അവിടേക്ക് പോയി വിരുന്നിന് വേണ്ടി പോയതാണ്. ഇവളെ കാണാനില്ലേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ. ഞാൻ അന്വേഷിച്ച് പോയിട്ടോ. അന്വേഷിച്ച് പോയപ്പോൾ ഒരു മതിലിൻ്റെ സൈഡിൽ നിന്നിട്ട് ഒരു പൂച്ച, മതിൽ പൂച്ചക്കുട്ടിയാണ് കേട്ടോ, അത് മതിലുമ്മ പെടഞ്ഞ് കയറാൻ ശ്രമിക്കുക. ഇവള് ഇതിൻ്റെ വാല് പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്, വിടുന്നില്ല. എന്തോ ഭാഗ്യത്തിനാണ് കേട്ടോ ആ പൂച്ചക്കുട്ടി തിരിച്ച് കടിക്കാണ്ടിരുന്നത്. നമ്മൾ കാണാണ്ടായി പോയി നോക്കിയ കാരണം, അല്ലെങ്കിൽ അതിൻ്റെ വാല് പറിച്ചിട്ട് കൈ കയ്യിലെടുത്തിട്ടുണ്ടാവും കേട്ടോ. അത്രയും കുറുമ്പുണ്ടായിരുന്നു പാവം. അത് അത്രയും വേദന സഹിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ വാതിൽ വാല് വിടാണ്ട് ഇങ്ങനെ വലിച്ച് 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 ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തെന്നാ പറയാ, അത്രയും കുറുമ്പുണ്ടായിരുന്ന ഒരു കുട്ടിയാണ് ഇപ്പം ഈ പൂച്ചപ്രേമം കാണിക്കണത് കേട്ടോ.
അപ്പോൾ ഇരുപത് ചുവന്ന ചെണ്ടുമല്ലിയും അതുപോലെ തന്നെ ഇരുപത് മഞ്ഞ ചെണ്ടുമല്ലിയാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. വളം എന്തെങ്കിലും ഇട്ട് കൊടുക്കണമല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ മണ്ണിൽ ഒരു വളം ചെയ്യാറില്ല. നമ്മൾ തെങ്ങിനാണെങ്കിലും വേറെ ഒന്നിനും ഒന്നും ചെയ്യാറൊന്നുമില്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഇട്ട് കൊടുക്കണത് അത് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, അവറ്റങ്ങൾക്ക് വളമായിട്ട് കിട്ടുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഞാനത് പ്രത്യേകം പറഞ്ഞ് വാങ്ങിച്ചതാണ് കേട്ടോ. എന്നോട് ആ ചേട്ടൻ പറഞ്ഞു ഇത് ഓണാകുമ്പോഴേക്കൊക്കെ ഉണ്ടാവും പൂക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. കാരണം നമ്മൾ അന്ന് നക്ഷത്രമല്ലി അത് കുഴിച്ചിട്ടിട്ട് അത് അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ആളൊന്ന് ഒന്ന് എന്താ പറയുക പുഷ്ടിപ്പെട്ടൊന്ന് വലുതായി വരികയാണെങ്കിൽ നമുക്കൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അതിപ്പോൾ കുഴിച്ചിട്ടിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞു, പക്ഷെ അത് വലുതാവണതൊന്നും കാണാനൊന്നുമില്ല കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഇവിടെ എന്ത് കുഴിച്ചിട്ടാലും അതേപോലെ തന്നെ നിൽക്കും. ഒന്ന് പൂവിടേ അല്ലെങ്കിൽ കായ്ക്കുന്നതൊക്കെ വളരെ അപൂർവമാണെന്ന് മാത്രം. അങ്ങനെ കായ്ക്കുന്നുണ്ടെങ്കിൽ തന്നെ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് അതൊക്കെ ചെയ്യണത് കേട്ടോ. നമ്മളത്രയും ആശിച്ചു മോഹിച്ചിട്ടൊക്കെ ആവും ഒരു സാധനം കുഴിച്ചിടലൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം അല്ലേ. പക്ഷെ അതിനുള്ളൊരു റിസൾട്ട് ഇപ്പോൾ നമ്മുടെ ഒരു ചക്ക ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്, ഞാൻ ഇവിടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായൊരു സംഭവം, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അത് ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞതാ. നമ്മൾ ആക്ച്വലി മണ്ണുത്തിന്ന് അത് വാങ്ങിച്ചിട്ട് കുഴിച്ചിട്ടിട്ട് ഒരു കൊല്ലമായി. ഞാൻ ആ കുഴിച്ചിടുന്ന സമയത്ത് അതിന് എത്ര ഹൈറ്റ് ഉണ്ടോ ആ ഒരു ഹൈറ്റിൽ തന്നെയാണ് കേട്ടോ ആളിപ്പോഴും നിൽക്കണത്. കാര്യം നല്ല വെയിലൊക്കെ ഉള്ള ഭാഗത്തൊക്കെ തന്നെയാണ് കുഴിച്ചിട്ടിട്ടുള്ളത്. പക്ഷെ എന്താണെന്നറിയില്ല, ഇവിടെ എന്ത് കുഴിച്ചിട്ടാലും ഇതേ നിപ്പാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് മണ്ണിൽ നിന്ന് അങ്ങോട്ട് പൊന്തണം എന്ന് വെച്ചാൽ അത് വർഷങ്ങൾ വേറെ കഴിയേണ്ടി വരും. നമ്മളെപ്പോഴേക്കും മണ്ണിൻ്റെ അടിയിലേക്ക് പോയിട്ടും ഉണ്ടാവും. ഇനിയിപ്പം അമ്മൂട്ടി ട്യൂഷന് പോയിരിക്കുന്നുണ്ട് കേട്ടോ. പതിവ് പോലെ അത് സ്ഥിരം കലാപരിപാടി തന്നെയാണല്ലോ അല്ലേ. തെളിഞ്ഞ കാലാവസ്ഥയാണ് കേട്ടോ ഇന്ന്. വൈകുന്നേരം ആയപ്പോഴാണ് ഒരു ചെറിയ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നത്. അതുവരെ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് ഈ മഴ പെയ്യാണ്ടിരിക്കുമ്പോൾ ചൂടും ഉണ്ട് കേട്ടോ. അത് എന്താണെന്നറിയില്ല, ഇപ്പോഴത്തെ മഴ ഇങ്ങനെയാണ്. ഓരോരോ കാലാവസ്ഥകൾ ചേഞ്ച് ആവണതിനനുസരിച്ചിട്ടായിരിക്കില്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. ഞാനിപ്പോൾ വീടിൻ്റെ ബാക്കിലാണ് കേട്ടോ ഇത് കുഴിച്ചിട്ടത്. ഫ്രണ്ടിൽ നമുക്ക് ഈ ചെ ചെമ്മണ്ണല്ലേ നമ്മുടെ നമ്മൾ വിരിച്ചിട്ടുള്ളതാണല്ലോ, ചെമ്മണ്ണ് വിരിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഇവിടെ സാധാരണ പൂഴിമണ്ണാണ് കേട്ടോ, തരിപ്പൂഴിയില്ലേ, നമ്മൾ വീടിനൊക്കെ തേക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട് ഇവിടെ നിന്ന് മണ്ണ്. അതായത് നമുക്ക് പുറമെന്ന് അങ്ങനെ മണ്ണ് വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല അധികം. അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അത് ഈ വീടിന് മാത്രമല്ല, അപ്പുറത്തെ ചേട്ടൻ്റെ വീടിനാണെങ്കിലും നമ്മൾ തേക്കാനും വാർക്കാനൊക്കെ വേണ്ടിയുള്ള മണ്ണൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ എടുക്കാൻ കിട്ടും. അത്രയും എന്താ പറയുക, അങ്ങനത്തെ മണ്ണാണ് ഇവിടെ ഉള്ളത്. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ. പായുമ്പോൾ ദാ നമ്മുടെ ലൂബിക്കായ കാണിച്ചു തരാണ് കേട്ടോ അതിനിടയ്ക്ക്. അതായത് പൂഴിമണ്ണാണെന്ന് വാസ്തവം, അതാണ് കേട്ടോ ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഫ്രണ്ടിലുള്ള ചെമ്മണ്ണ് നിങ്ങൾ കാണുന്നത് അത് നമ്മളിപ്പോൾ ആ ഒരു റൗണ്ടൊക്കെ അടിച്ചതിന് ശേഷം അതിനുള്ളിലേക്ക് അടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതായത് ലോറിയിൽ കൊണ്ടുവന്നിട്ട് അടിക്കുമല്ലോ, അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്.
പറമ്പിൽ നിറയെ കളയൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ സുബ്രേട്ടനെ വിളിച്ചിട്ട് ഇത് കിളപ്പിക്കാന്ന് വിചാരിച്ചാലേ ഓണം കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ കഴിഞ്ഞ വട്ടോ അതിൻ്റെ മുന്നത്തെ വട്ടോ അതുപോലെ സുബ്രേട്ടനെ വിളിച്ചിട്ട് ഇതൊക്കെ കിളപ്പിച്ചപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ നമ്മുടെ തുമ്പയൊക്കെ പോയിട്ടോ. തുമ്പയൊക്കെ നമ്മൾ എന്നിട്ട് വേറെ പറമ്പിൽ പോയിട്ട് പറിക്കുകയാണ് ചെയ്തത്. കാരണം ഈ ഒരു സമയത്താണല്ലേ തുമ്പയൊക്കെ ഉണ്ടായി വരാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കിളയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്താൽ പിന്നെ നമുക്ക് ഓണത്തിന് തുമ്പാന്ന് പറഞ്ഞ സംഭവം കിട്ടില്ല. അപ്പോൾ അതിനും ഭേദം ഞാൻ വിചാരിക്കണത് വേണമെന്ന് വെച്ചാൽ നമ്മൾ പെരുമാറുന്ന ഭാഗം മാത്രം ഒന്ന് കിളപ്പിച്ചിട്ടിട്ട് മറ്റ് ഭാഗങ്ങളൊക്കെ കിളപ്പിക്കാണ്ടിരിക്കുന്നതാവും നല്ലത്. കാരണം ഇതൊക്കെ നമുക്ക് ആവശ്യം വരുന്നതാണ് ഇനി ഇനി ഒരു അടുത്ത മാസത്തേക്കായിട്ട്. ഇതന്ന് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് കുഴിച്ചിട്ടുണ്ടായിരുന്ന വിത്തില്ലേ, അതൊന്നും ഉണ്ടായില്ല കേട്ടോ. ഈ ഒരു സംഭവം മാത്രം എന്തോ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ മൈലാഞ്ചി കുഴിച്ചിട്ടതാണ് അത്, അല്ലാണ്ട് ബാക്കിയൊന്നും ഉണ്ടായില്ല. വെറും വേസ്റ്റാണ് കേട്ടോ. എൻ്റെ വെറുതെ നൂറ്ററുപത് രൂപ ഞാൻ കളഞ്ഞത് മിച്ചം എന്ന് പറയാം. ഞാൻ ഇനി എന്തായാലും ജന്മത്തെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ വിത്തുകളൊന്നും വാങ്ങിക്കില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഹായ്, നല്ല മണം.
കൊള്ളു അല്ലാതെ അത് കൊള്ളൂല.
അവിടെ വെച്ചാലേ.
കിളയ്ക്കലും കുഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാനൊരു പരുവായിട്ടുണ്ട് കേട്ടോ. പിന്നെ പായുമ്പയാണ് ഏറ്റെടുത്തത്. അപ്പം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ആ നാൽപ്പത് തൈകളും ഇതാ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭാവിയുള്ള കാര്യം, ഭാവിയിൽ വരാൻ പോണ കാര്യം എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഉണ്ടായേ ഉണ്ടായി, നമുക്ക് പൂക്കളത്തിലിടാം, അത്ര തന്നെ. നമുക്കതൊരു സന്തോഷമായിരിക്കും ഉണ്ടായി വന്നിട്ടുണ്ട് എന്ന് വെച്ചാൽ. പിന്നെ നമ്മുടെ സീതപ്പഴം രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് കവറ് കെട്ടിയിട്ട് കൊടുക്കുകയാണ്. കാരണം ഒരെണ്ണം ഉണ്ടായിട്ട് അത്രയും ആഗ്രഹിച്ചിട്ട് നമ്മുടെ കിളികൾ അത് കൊണ്ടുപോയല്ലോ.
പിന്നെ മറ്റേ മാങ്ങ മാങ്ങ
അപ്പോൾ ഇനി അത് ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ട് ഇപ്പം തന്നെ കവറൊക്കെ കെട്ടിയിടുന്നുണ്ട്. സാധാരണ ഇങ്ങനെയെല്ലാം തോന്നുന്നു കവറൊക്കെ ഇടാൻ, എനിക്കറിയില്ല. നിങ്ങളറിയുന്നവരാരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഞാനിപ്പോൾ ഈ ചെയ്യുന്നത് ഒരു പൊട്ടത്തരാണോ എന്നെനിക്ക് ഡൗട്ടില്ലായെങ്കിൽ ഡൗട്ട് ഇല്ലായിക ഇല്ലായികയില്ല, വേറെ ഒന്നുമല്ല.
വെള്ളം കയറണം. നമുക്ക് അടിയിലൊരു ഹോൾ ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറൂലേ കവറിൻ്റെ ഉള്ളിലേക്ക്, അപ്പോൾ അത് ചീഞ്ഞ് പോവല്ലേ ചെയ്യുക.
സത്യല്ലേ?
അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ.
അതാകുമ്പോ ഇത് ഞെരിയില്ലേ?
അറിയണവരുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്ത് എങ്ങനെയാണിത് കെട്ടിയിടുക എന്നും കൂടെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
പുഴ ചെറിയ പിടിയിലും കയറും. അപ്പൊ അതില് വെള്ളം കിട്ട, അതിന് വെള്ളം കിട്ടോ?
ഇല്ല, കുഴപ്പമില്ല.
അതിന് വെള്ളം കിട്ടി.
എന്തെങ്കിലുമൊക്കെ ആവും, എന്തെങ്കിലും തീരുമാനം. എവിടെ മറ്റേത് പറഞ്ഞല്ലോ?
ദേ
അല്ല,
അത് കേടായ.
ഇത് ഓൾറെഡി കേടാണ്. കെട്ടിയിടാ, എന്താവും നോക്കാം.
ആ കെട്ടിടാ.
ഇങ്ങോട്ട്.
ഭയം ഒന്നും അറിയാത്ത പോലെ ഉണ്ട് കേട്ടോ പോണത് ചൊറിയാൻ പുഴുവിനെ കൊന്നിട്ട്. ഇവിടെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എല്ലാ വർഷവും വരും കേട്ടോ. നമ്മൾ എത്ര പൂപ്പായൊക്കെ കളഞ്ഞ് നമ്മുടെ മുകൾ ഭാഗമൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെന്ന് വെച്ചാലും ഇപ്പം രണ്ട് കൊല്ലമായിട്ട് നമ്മുടെ വീടുമൊക്കെ കേരളത്തിൽ കുറവാണ്.
ഇതിനെ പറയും നമ്മൾ.
അപ്പുറത്തെ ചേട്ടൻ്റെ വീട്ടിൽ നന്നായിട്ട് ഇതുപോലെ വരും കേട്ടോ. എന്താ പറയുക, എന്ത് ചെയ്താലും ആ സാധനം പോവില്ല എന്ന് പറയില്ലേ. തേക്കുള്ളതുകൊണ്ടാണോ എന്താണോ എന്നൊന്നും അറിയില്ല. പക്ഷെ തേക്ക് നമ്മുടെ മുറ്റത്താണ്, തേക്ക് മല ഒന്നും ഇല്ല കേട്ടോ ഈ ഒരു സംഭവം. തേക്ക് ഉള്ളതുകൊണ്ടാന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ തേക്കുമ്മ കാണണ്ടേ, എന്നാൽ തേക്കുമ്മലില്ല, നമ്മുടെ വീടുമ്മലിക്കും അങ്ങനെ വരുന്നില്ല. ഇപ്പം രണ്ട് വർഷമായിട്ട് ഞാൻ ഇതിന് മുന്നത്തെ ഒരു വർഷം കംപ്ലീറ്റ് പൂപ്പലൊക്കെ നമ്മൾ ആളെ വെച്ചിട്ട് ആ ഫോഴ്സിലുള്ള വെള്ളമില്ലേ അതൊക്കെ അടുപ്പിച്ചിട്ട് കളഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ വീടുമ്മലിക്ക് അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. പക്ഷെ ഇതെന്താണെന്നറിയില്ല, എല്ലാ വർഷവും നമ്മുടെ ഈ ഒരു ഏരിയയിൽ കിടന്നിട്ട് കളിക്കൽ കൂടുതലാണ് കേട്ടോ. നോക്കട്ടെ, കൊണ്ടുവാ. കള്ളത്തരാണ് മുഖത്തുള്ള. അയ്യോ ഉണ്ടച്ചി നോക്കട്ടെ, എന്നിട്ട് കയ്യിലെന്നെ കൈ പൊട്ടിയോ? ഷോ, എന്റെ കൈ നോക്കട്ടെ, ഞാൻ മുഖം നോക്കട്ടെ. അച്ചോ, പുറത്ത് പോയിട്ട് വന്നിട്ട് ഈ കൈ ഇങ്ങനെ പൊട്ടിയിട്ടൊരു മുറിവ് പോലും കാണുന്നില്ലേ. ഇത് എവിടുന്നാ വന്നേ? അച്ഛ ഓണച്ചിപ്പാത്തോ. ഉം അമ്മയുടെ കൈ പൊട്ടി. ഇപ്പൊ കൊതുക് കടിച്ച ചോര പോലെയുണ്ട്. ആ അപ്പോൾ കൊതുക് കടിച്ചു എന്ന് പറഞ്ഞ പിന്നെ വിശ്വസിച്ചേനെ. കൈ പൊട്ടിന്ന് പറഞ്ഞു നോക്കി ശരിക്കും ബ്ലഡ് ഇരിക്കുന്ന പോലെ ഉണ്ടല്ലേ. നോക്കി എന്താ അല്ലേ, നമ്മുടെ ചെറുപ്പത്തിലൊക്കെ അമ്മ എത്ര കളിച്ചിട്ടുണ്ടെന്നറിയോ. പായമ്പടൊക്കെ യോഗേ, അതിനൊക്കെ ഇത് വല്ലതും അറിയോ?
എന്തിട്ടാ?
പായിന് ഇതൊക്കെ വല്ലതും അറിയോ?
മൈലാഞ്ചിടാ.
മൈലാഞ്ചി ഇടാ, പിന്നെ എന്തൊക്കെയാ പായിന് എന്തൊക്കെയാ അറിയാ?
ഇതിനെ
പണ്ട് അമ്മ ചെയ്തിരുന്നു. പണ്ട് പായിന് മഷിത്തണ്ട് എന്താണെന്നറിയോ? മഷിത്തണ്ട് സ്ലേറ്റ് മാക്കിനെ അമ്മ കാണിച്ചു തന്നിട്ടില്ലേ? ഒന്ന് പോയി പൊട്ടിച്ചിട്ട് തന്നെ ഇല്ലാനാ? ഒരു വെള്ളം നിറഞ്ഞിട്ടുള്ള ഒരു ലവ് ചിഹ്നം പോലത്തെ ഇലയുള്ള ഒരു ഇല ചെടി ഓർമ്മയില്ല? ഇവിടെ ഉണ്ട്, നമ്മുടെ ഇവിടെ എവിടെ എവിടേക്കോ നിക്കണേ.
ഇന്നലെ അമ്മ ഇതങ്ങനെ പഠിച്ചോണ്ടെന്താ?
ഇപ്പൊ കാണാനില്ല ഇവിടെ. നോക്കട്ടെ അമ്മ, അങ്ങോട്ട് പോകാൻ പറ്റാത്തോണ്ട്, അമ്പലത്തിന്റെ അവിടേക്ക് പോകാൻ പറ്റാത്തോണ്ടല്ലേ അമ്മ കാണിച്ചു തന്നെ.
അവിടെ ഏതാ?
നമ്മുടെ ഇവിടെ
കാണിച്ചാ, പിക്ചർ കാണിച്ചാ.
പിക്ചർ കാണിക്കാൻ അങ്ങോട്ട് പോകാൻ പറ്റുമോ എനിക്ക്?
അല്ല, പിക്ചർ ഇതിൽ കാണിച്ചാ.
ആ ഒന്നല്ല, അതൊന്നല്ല അമ്മ ഇത് അമ്മയുടെ അടുത്ത് മാറിയിട്ട് അമ്മ കാണിച്ചു തരാം.
മഷി
ഇപ്പം അതുണ്ടായിരുന്നു, ഇപ്പം ഉണ്ടോയെന്ന് എനിക്ക് അറിയില്ല. ഇല്ലെങ്കിൽ അമ്മ എവിടെയെങ്കിലും കാണുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ പണ്ടുണ്ടല്ലോ നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തേക്കണ ഒരു, അതമ്മ പറഞ്ഞിട്ടില്ലേ തണുക്കണത്, അതൊക്കെ ഓർമ്മയുണ്ടല്ലേ പറഞ്ഞു തന്നിട്ടുള്ളത്?
തണുക്കണത്.
അഷ്താണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇച്ചിക്ക് അറിയാലോ സ്ലേറ്റ് മാക്കി നമ്മളതുകൊണ്ട്. ഓർമ്മയില്ലാണ്ട കുട്ടിക്ക്, ഓർമ്മയില്ലാണ്ട.
കൈ കൊണ്ട് വെച്ച സ്ലേറ്റ് വാങ്ങില്ലേ?
കൈ കൊണ്ട് മാച്ച സ്ലേറ്റ് മായും, പക്ഷെ എഴുതിയതിൻ്റെ ആ പൊടി വെള്ള കളറൊക്കെ ഉണ്ടാവില്ലേ, ഇതാകുമ്പോൾ നമ്മൾ ശരിക്കും വെള്ളം കൊണ്ട് മാക്കിന പോലെ മായും. ഉം ഉം.
ഇത്തിരി വെള്ളം എടുക്കാം. സൈഡ് മറിക്കാം.
അങ്ങനെയല്ലടി.
അറിയില്ല, ഞാൻ കൈ വിട്ട് ഓടിച്ച്. അമ്മ, ഞാൻ കൈ വിട്ട് ഓടിച്ചു തരുന്നില്ല.
ഉം. ഉം. വീടെടുത്തിട്ടാ.
Hi hi
Hi hi hi.
മറി മറി ഹായ് ഹായ്.
ആ പായു കൈവിട്ട് ഓടിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും കാണിച്ചത്. വൈകു ചേച്ചി പയറിൻ്റെ ഇല ഉപ്പേരി വെച്ചിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൂട്ടിയിട്ടൊന്ന് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരമായപ്പോൾ പിന്നെ ചേട്ടനും ശ്രീമോളൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ജസ്നയുടെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു, അനിയൻ്റെ ഭാര്യ വീട്ടിലേക്ക്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് അക്കുവിനെയൊക്കെ ഒന്ന് കാണണം. നമ്മുടെ ഫാമിലീനെ നിങ്ങൾക്കും കാണാൻ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇത് എനിക്ക് പ്രബി പിറന്നാളിന് കൊടുത്തയച്ച ഡ്രസ്സാണ് കേട്ടോ. അമ്മൂട്ടി ഇട്ടിട്ടുള്ളതും അമ്മൂട്ടിയുടെ പിറന്നാളിന് പ്രബി എടുത്ത് തന്നിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ്. പായുമ്മയുടെ ഡ്രസ്സുകൾ ഊരിയിട്ടു, നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് ഇവിടെ ആഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവൾ കളേഴ്സിൽ നിന്ന് എടുത്തതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. എൻ്റെ കയ്യിൽ കളേഴ്സിൻ്റെ ഒരു കളക്ഷനും ഇല്ല കേട്ടോ. വിജി ചേച്ചി നാൾ പറയണ്ടായിരുന്നു വിജി ചേച്ചിയുടെ കയ്യിലുള്ള കുറേ ഡ്രസ്സുകൾ കള കളേഴ്സിൻ്റെ ആണെന്ന്. പക്ഷെ എനിക്ക് ആദ്യത്തെയാണ് കളേഴ്സിൻ്റെ ഒരു ഡ്രസ്സ് വരുന്നത്. കൊട്ടിക്കൊണ്ടിരിക്കണേ. അവിടെ സുന്ദരി എവിടെ? ഹായ് പറഞ്ഞ നോക്കിയൊരു ഭംഗിയൊരു വ്യത്യാസം നോക്കി.
അത് എനിക്ക് താടിയില്ല, നിനക്ക് താടിയില്ല, അത് മാത്രം വ്യത്യാസമുള്ളൂ.
അല്ലല്ല അല്ല, നോക്കിയൊരു ഫിൽട്ടർ അല്ലാന്ന് പറഞ്ഞ വരവുണ്ട്.
ഫേസൊക്കെ ഒരേപോലെ ഉണ്ട്.
അപ്പൊ പിന്നെ ഞാൻ മൊബൈൽ എങ്ങനെ പിടിക്കും? ചുമ്മാ കളിയാക്കുന്നതാണ് കേട്ടോ ഇത്. നിങ്ങൾ ഈ കളറുടെ കാര്യം അല്ലെങ്കിൽ ഭംഗിയുടെ കാര്യം അതൊന്നും കാര്യമാക്കി എടുക്കേണ്ട കാര്യമില്ല. നമ്മളത് വെറുതെ ഒരു തമാശ രീതിയിൽ സംസാരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എപ്പോഴും എന്നെ കരിങ്കുട്ടി എന്നാണ് വിളിക്കുക. കാരണം ഞാൻ കറുത്തിട്ടാണെന്നാണ് ഇവിടുത്തെ ഒരു വെപ്പ്. എൻ്റെ അച്ഛമ്മ നല്ല കറുത്തിട്ടായിരുന്നു, ഞാനും ചെറുപ്പത്തിൽ നല്ല കറുത്തിട്ടായിരുന്നു. ചേട്ടൻ എപ്പോഴും പറയുക എന്താണെന്ന് വെച്ചാൽ ഫെയർ ലവ്ലിയുടെ കമ്പനിക്കാർ നിനക്കെതിരെ കേസ് കൊടുക്കുന്ന പറയുക. വേറെ ഒന്നിനും അല്ല കേട്ടോ. കാരണം ഫെയർ ലവ്ലി തേച്ച എല്ലാവരും വെളുക്കുമല്ലോ. ഞാൻ തേച്ച ഫെയർ ലവ്ലിക്ക് ഒരു കണക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നിനക്കെതിരെ കേസ് കൊടുക്കുന്നതാണ് ചേട്ടൻ എപ്പോഴും പറയാറുള്ളത്.
തട്ടി കൊടുക്കാന്നാൽ
ഇതൊക്കെ എവിടേക്കാ അമ്മ എടുത്തോണ്ടാണേ?
അവിടെ ഇരിക്കുന്ന പോയി എടുത്തതാണ് എന്നെ കൊണ്ട് പിടിച്ച ടി വി കാണുന്നത്. ഞാനപ്പം വാർത്തക്ക് അപ്പുറത്ത് ഇവിടെ ശരീരത്തിലൊക്കെ വന്നിട്ട് അപ്പൊ അതിൻ്റെ ഉള്ളില് ഇപ്പൊ അവിടെ വന്ന് ലാസ്റ്റൊക്കെ എന്നെ കൊണ്ട്.
ഇതാണ് കേട്ടോ അപ്പോൾ ജസ്നയുടെ വീട് എന്ന് പറയുന്നത്. ഇപ്പോൾ അടുത്ത് തന്നെ നമ്മുടെ അനിയൻ്റെ വീടിൻ്റെ പാലുകാച്ചലും വീട് പാർക്കലും കാര്യങ്ങളൊക്കെ വരാൻ കിടക്കുന്നുണ്ട് ഈ മാസം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വലിയൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ കുറച്ച് നാൾ കഴിഞ്ഞാൽ.
ടാറ്റാ ടാറ്റ തന്നെ ആന്റിക്ക് ടാറ്റാ.
പിന്നെ ഞാൻ ഡേ ഇൻ my ലൈഫിൻ്റെ കാര്യം മറന്നിട്ടൊന്നുമില്ല. നമ്മളെന്തായാലും അഞ്ചാം തീയതി തൊട്ട് നമ്മുടെ day in my life start ചെയ്യുന്നതായിരിക്കും കേട്ടോ.
സുന്ദരിമണി.
വേറെ ഒന്നല്ല, അഞ്ചാം തീയതിയാണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. അപ്പോൾ അന്ന് തൊട്ടുള്ള നമ്മുടെ ഡേ ഇൻ my life ഏഴ് ദിവസം കേട്ടോ, അതിലും കൂടുതൽ എന്നോട് പറയരുത്.
ഹായ്.
അപ്പോൾ ഏഴ് ദിവസം എന്തായാലും ഞാൻ എന്താണ് എൻ്റെ ഡേ ഇൻ my life, എന്താണ് എൻ്റെ ഒരു ദിവസം നടന്നു പോണേന്ന് കടന്നു പോണേന്ന് ഞാൻ കാണിക്കാം കേട്ടോ.
അതെ, ശ്യാമിനെ വിളിച്ചേ.
അവിടെ നിന്ന് നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഇത് എടമുട്ടം എടമുട്ടത്താന്ന് തോന്നുന്നു. എനിക്ക് ഈ ഷോപ്പിൻ്റെ പേര് ഇപ്പോഴും അറിയില്ല കേട്ടോ. നമ്മളിതിന് മുന്നേ വന്നിട്ടുണ്ട്. ആരുവിൻ്റെയും ആയുവിൻ്റെയും ബർത്ത്ഡേ സെലിബ്രേഷൻ സച്ചുച്ചൻ്റെ ഒക്കെ ഒപ്പം നമ്മൾ ഇവിടെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞത് ഞാൻ തിരുത്തി പറയുകയാണ് കേട്ടോ. എനിക്ക് തെറ്റ് പറ്റിയതാണ്, അബദ്ധം പറ്റിപ്പോയതാണ്. ചേട്ടൻ ഡയറ്റിങ്ങിലാണ്, ചോറ് കഴിക്കാറില്ല എന്നുള്ളൊരു വാക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. എങ്ങാനും ചേട്ടനെ വല്ലവരും പരിചയക്കാർ, അതായത് നമ്മുടെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഹോട്ടലിൽ വെച്ച് കാണുമ്പോൾ ആൾ ചോറുണ്ണണ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അവിടെ വെച്ച് തലക്കിട്ടൊന്ന് കൊടുത്തേക്കൂട്ടോ. ഞാൻ ആ ഒരു ഡയലോഗ് പറഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ അതിനെക്കുറിച്ച് മാത്രമായിരുന്നു ചർച്ച. ചേച്ചി തള്ളിയതാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ തള്ളിയതല്ല, ഞാൻ പറഞ്ഞ സത്യാവസ്ഥ അവിടെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഈ ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിരുന്ന് തള്ളിയതാണ് കേട്ടോ. ഞാൻ ചോറുണ്ണാറില്ല, ഡയറ്റിങ്ങിലാണ്, അതാണ് ഒരു മാസമായിട്ട് ചോറ് തൊട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ തക്കുടു എനിക്ക് അഞ്ചാറ് ഫോട്ടോസ് അയച്ചു തന്നു. കാരണം വെട്ടിയടിക്കണത് ചോറിരുന്നിട്ട്. ആളുടെ രണ്ട് കവിളുമ്മലും നല്ല വലിയൊരു നുണക്കുഴി ഉണ്ട് കേട്ടോ. ആ നുണക്കുഴിയുടെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ പിന്നെ ഞാൻ ഇനി കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പം ഞാൻ ദോശയാണ് കേട്ടോ കഴിച്ചത്. അവർ ബാക്കിയുള്ള ഭക്ഷണമൊക്കെ കഴിക്കാനിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മോമോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അൽഫാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൂഡിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാനൊരു ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായ അടിപൊളി ചായയാണ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ കുഞ്ഞി എൻ്റെ അടുത്ത് ആ ഒരു നേരത്ത് ശ്രീമോൾക്ക് അല്ലെങ്കിൽ ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റില്ല, കുഞ്ഞിയുടെ വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട് ആൾ ദോശയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ദാ അമ്മായി മോളും കൂടിയിട്ട് പുറത്തേക്ക് വന്നു കേട്ടോ. ഇടയ്ക്കും തലയ്ക്ക് ഒരു പൊട്ടലും ചീറ്റലൊക്കെ വരുന്നല്ലാണ്ട് ആൾ അത്രയും വടക്കെട്ട സ്വഭാവത്തിൽ ഇരുന്നിട്ടില്ല. അല്ലെങ്കിലുണ്ടല്ലോ ശ്രീമോളെ മേത്തുനിന്ന് ഇറങ്ങൂല കേട്ടോ, ഇങ്ങനെ അട്ട പിടിച്ച പോലെ ഇങ്ങനെ ഇരിക്കുക അവള്. അത്രയും എന്താ പറയുക, പണ്ടൊക്കെ നല്ല കുട്ടിയായിരുന്നു, എല്ലാവരുടെ കയ്യിലും പോവും. ഇപ്പം നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ, നേരെ ഉൾട്ടിയാണ്, ഒരാളെ കയ്യിൽ പോവില്ല. അങ്ങനത്തെ കുറുമ്പത്തിയായി ഇപ്പോൾ കണ്ടില്ലേ. ഇടയ്ക്കൊന്ന് കരച്ചിൽ വരും, പിന്നെ ഉറക്കം വരുന്നുണ്ട്, കോട്ടുവായ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു ഫാമിലി ടൈമാണ്. ഇതൊക്കെ വല്ലപ്പോഴൊക്കെ കിട്ടുന്ന ഒരു എന്താ പറയുക, സന്തോഷിക്കാൻ കിട്ടുന്ന കുറച്ച് കുറച്ച് അവസരങ്ങളാണ്. ആ ഒരു അവസരങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ അല്ലേ എല്ലാവർക്കും.
ചോ അമ്മ പൊന്നെ എവിടെ? അമ്മ പൊന്നെ എവിടെ? അമ്മ പൊന്നെ എവിടെ?
സങ്കടം.
സങ്കടം.
അമ്മ പൊന്നെ എവിടെ? അമ്മ ചുണ്ട് എവിടെ?
അമ്മേനെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട് ട്ടാ.
ആരാ?
നിങ്ങളെല്ലാവരും ഞങ്ങൾ അമ്മയും മക്കളുടെയും മുഖം മാത്രം കണ്ട് ബോറടിച്ചിരിക്കുന്ന സമയത്താണ് കേട്ടോ ഇപ്പോൾ ചേട്ടനാണെങ്കിലും ശ്രീമോളാണെങ്കിലും ഇനി അനിയനാണെങ്കിലും വരാനുണ്ട്. വിജി ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സത്യത്തിൽ നിനക്ക് എത്ര ആങ്ങളമാരുണ്ടെന്ന്. എൻ്റെ അമ്മയുടെ വയറ്റിൽ പറഞ്ഞിട്ടുള്ളത് ഞാനും എൻ്റെ ചേട്ടനും മാത്രമാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളാണ്. പിന്നെ എൻ്റെ അനിയന്മാരെന്ന് പറയുന്നത് എൻ്റെ പാപ്പൻ്റെ മക്കളാണ്. പക്ഷെ ഞാനങ്ങനെ ഒരിക്കലും എൻ്റെ പാപ്പൻ്റെ മക്കൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാറില്ല. അത് എൻ്റെ അനിയൻ തന്നെയാണ് രണ്ടാളും. അതുകൊണ്ടാണ് അതിപ്പോൾ ഞാനാണെങ്കിലും ചേട്ടനാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വരുന്നത്. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ എത്ര മക്കളാണ് എത്ര മക്കളാണെന്നുള്ള കാര്യം. അപ്പോൾ ഞാനത് എത്ര പറഞ്ഞു കൊടുത്താലും പിന്നെയും പിന്നെ ആൾക്കാർ ചോദിക്കാറുണ്ട്. ചിലപ്പോൾ പുതിയ ആൾക്കാരാവും ചോദിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പം മനസ്സിലായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് കുറേ കുറേ വിശേഷങ്ങൾ പുതിയത് വരാനുണ്ട്. നമ്മുടെ പുതിയ വീടിൻ്റെ പാർക്കലും വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വ്ളോഗുകളും കാര്യങ്ങളൊക്കെ വരാനുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.